നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ kollam ജില്ലയിലെ Karunagappally യിൽ നിന്നും ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള മാളിയേക്കൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു മാളിയേക്കൽ റെയിൽവേ ബ്രിഡ്ജിൻ്റെ ഡ്രോൺ വീഡിയോ. അപ്പം ഇവിടെ ഇപ്പം പണി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. നമുക്കിപ്പോൾ കാണാം, ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം സ്ട്രീറ്റ് ലൈറ്റ് സോളാർ പാനലിനകത്തൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല ഇനി കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. നമുക്കിതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് എന്നാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞില്ല. ഒത്തിരി ആൾക്കാരോട് തിരക്കി, പക്ഷേ എന്നാന്നുള്ളതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. നല്ലൊരു ദിവസം നോക്കി പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലുള്ള പണികളൊക്കെയാണ് പുരോഗമിച്ചിരിക്കുന്നത്. പണി ഏകദേശം പൂർത്തിയായിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇപ്പം നമ്മൾ Karunagappally യിൽ നിന്നും നേരെ ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പം ഇടത് ഭാഗത്തു കൂടിയാണ് നടപ്പാതയുള്ളത്. ആ ഒരു നടപ്പാതയിൽ ഇൻ്റർലോക്ക് നിരത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു പണികൾ കൂടി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാവുന്ന രീതിയിലുള്ള പണികൾ കൂടിയുള്ളൂ ബാക്കി. ഇനി റോഡിൽ ലൈനൊക്കെ വരച്ചിട്ടുള്ള പണികൾ കൂടി അതും ബാക്കിയുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മാളിയേക്കൽ പ- മേൽപ്പാലത്തിൻ്റെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്. അങ്ങനെ Karunagappally ശാസ്താംകോട്ട നിവാസികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മാളിയേക്കൽ റെയിൽവേ ബ്രിഡ്ജിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഉദ്ഘാടനം ചെയ്ത് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ചടങ്ങ് മാത്രമേ ഉള്ളൂ ബാക്കിയായിട്ടുള്ളത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ആയിരിക്കും. പണികൾ പുരോഗമിക്കുകയാണ്. മഴയൊക്കെ മാറി വെയിൽ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി മഴയില്ലാതെ പണികളൊക്കെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ചിലപ്പോൾ Karunagappally മുതൽ ചവറ വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമുള്ള അപ്ഡേറ്റുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക.